ചികിത്സാ വിഫലം, പ്രിയ നടൻ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് സിനിമാ ലോകം. ഹിന്ദി നടൻ ധീരജ് കുമാറാണ് അന്തരിച്ചത്. ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്ന് മുംബൈയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് താരം അന്തരിച്ചത്. സംസ്കാര ചടങ്ങുകൾ പവൻ ഹാൻസ് പൊതുശ്മശാനത്തിൽ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തിറങ്ങിയ രത്തൻ കാ രാജ എന്ന ചിത്രത്തിലാണ് ധീരജ് കുമാർ ആദ്യം അഭിനയിച്ചത്. പിന്നീട് നിരവധി ഹിന്ദി, പഞ്ചാബി സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. റോട്ടി കപ്പട ഓർ മക്കാൻ എന്ന ചിത്രത്തിലെ വേഷമാണ് ധീരജിനെ ജനപ്രിയനാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ വിക്സ് ആക്ഷൻ ഫൈവ് ഹൺഡ്രഡിന്റെ പരസ്യത്തിൽ നടൻ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇരുപതിലേറെ പഞ്ചാബി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ധീരജിന് എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.